വേദിയാണ് നമ്മളിപ്പോൾ എല്ലാവരും. മുഖ്യമന്ത്രി അടക്കമുള്ള ഒരുപാട് മന്ത്രിമാർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും എല്ലാവരും അവിടെ വയനാടാണ്. അവർക്ക് വേണ്ടി കഴിഞ്ഞ 30 വർഷമായിട്ടുള്ള ബന്ധം കൊണ്ട് നമ്മുടെ MLA Thomas സാറിനെ നമ്മൾക്ക് അവരുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് ഇവിടെ അയച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാവരും വയനാട്ടിലാണ് ഉള്ളത്. جزاكم الله خير، تشريفني حضوركم محترمين الكويتيين، أخوان الكويتيين من مصر، من كويت، من إمارات. جزاكم الله خير جدا حضور، مشكور، جزاكم الله خير. നമ്മുടെ ഇവിടെ എത്തിപ്പെട്ട എല്ലാവരോടും വളരെ അകമഴിഞ്ഞ സ്നേഹവും സന്തോഷവും നമ്മളിവിടെ രേഖപ്പെടുത്തുകയാണ്. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഒരുപാട് മാനേജേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഒരുപാട് അംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പാർട്ട്നേഴ്സ് ഇവിടെയുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നേരത്തെ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. വയനാടിൽ ദുരന്തമനുഭവിക്കുന്ന 25ഓളം ആളുകൾക്ക് വീട് വെക്കുവാനുള്ള സൗകര്യവും അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളെ നമ്മൾ ഇതിനകം തന്നെ എൻ്റെ മകളുടെ കല്യാണാർത്ഥം വിവാഹം ചെയ്തയക്കുവാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ദുരന്തത്തിന് ശേഷം ഇനി വരുന്ന സമയങ്ങളിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട വീൽ ചെയറുകളും അതുപോലെ തന്നെ സ്ട്രക്ചറുകളും ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ അവരോടൊപ്പമുണ്ട്. അവരുടെ സാന്ത്വനത്തിൽ നമ്മളും പങ്കുചേരുകയാണ്, അവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. നേരത്തെ നിശ്ചയിച്ച കല്യാണമായതിനാൽ ഈ ഒരു കല്യാണം ഇങ്ങനെ ആഘോഷപൂർവ്വം തന്നെ സന്തോഷപൂർവ്വം തന്നെ നടത്തേണ്ടതുണ്ട്. അതിനിവിടെ എത്തിപ്പെട്ട എല്ലാ ബഹുമാനപ്പെട്ട ഉസ്താദുമാരുണ്ട്, ബഹുമാനപ്പെട്ട മടവൂർ സാഹിബ്, അങ്ങനെ ഒരുപാട് പേര്, ഷെയ്ഖ് സാഹിബ്, അതുപോലെ കരീം ഇർഫാൻ സാഹിബ്, നിദാൽ സാഹിബ്, ഡോക്ടർ അഹമ്മദ്, അബു മുഹമ്മദ് അൽ മുതൈരി, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി നമ്മുടെ ആളുകളുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട SP-മാരും DYSP-മാരും DIG, അതുപോലെ തന്നെ കമ്മീഷണർ, എല്ലാ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരോടെല്ലാവരോടും അകമഴിഞ്ഞ നന്ദി പറയുകയാണ്. എന്തെങ്കിലും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും കൂടുതൽ ആളുകൾ പങ്കെടുത്ത ഈ ഒരു പരിപാടിയാണ്. എല്ലാവരും സഹകരിക്കുക, എല്ലാവരും സന്തോഷിക്കുക, എല്ലാവരും ആഘോഷിക്കുക. നന്ദി, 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 നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.